നമസ്കാരം. ഇന്നത്തെ കുട്ടിത്താരത്തെ നമുക്ക് പരിചയപ്പെടാം. മറ്റാരുമല്ല, 1B ക്ലാസ്സിലെ ഏബൽ മാത്യു. ഹലോ ഏബൽ, സുഖമാണോ?
ഞാൻ സുഖമാണ്.
ഏബലിനെ കുറിച്ച് വാർത്തയിലൊക്കെ വന്നതല്ലേ?
അതെ.
നിങ്ങളൊക്കെ കേട്ടോ? ഒരുപാട് രാജ്യങ്ങളൊക്കെ ഏബലിന് അറിയാമോ?
ആ, ഇതാണ്.
എന്നാൽ ഏച്ചി കുറച്ച് രാജ്യത്തിന്റെ പതാകകൾ കാണിക്കട്ടെ, മോൻ പറയോ?
ആ, ഞാൻ പറയും.
ഇത് ഏത് രാജ്യത്തിന്റെ പതാകയാ?
ഇറാൻ.
ശരി ഉത്തരം. ഇത് ഏത് രാജ്യത്തിന്റെയാ?
സാംബിയ.
ശരി ഉത്തരം. ഇത് ഏത് രാജ്യത്തിന്റെയാ?
ജോർദൻ.
ശരി ഉത്തരം. ഇതേത് രാജ്യത്തിന്റെയാ?
വെനിസ്വേല.
ശരി ഉത്തരം.
ലക്സംബർഗ്.
ശരി ഉത്തരം.
കസാഖ്സ്ഥാൻ. കസാഖ്സ്ഥാൻ.
ശരി ഉത്തരം.
ബൊളിവിയ.
ശരി ഉത്തരം. ഏബൽ അടിപൊളിയാണല്ലോ. ഏബലിന് കുറെ ഭാഷകളൊക്കെ അറിയില്ലേ?
ആ.
ഏബലിന് ഏതൊക്കെ ഭാഷകൾ അറിയാം?
ഹിന്ദി, ഫ്രാൻസ്, ഇറ്റലിയൻ, പിന്നെ തമിഴ്, പിന്നെ മറാഠി.
ഇന്നത്തെ കുട്ടിത്താരത്തെ പരിചയപ്പെട്ടുവല്ലോ. മറ്റൊരു കുട്ടിത്താരവുമായി അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം.